ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
National Bank for Agricultural and Rural Development Office Attendant in Subordinate Service എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തൊന്ന് വരെ അപ്ലൈ ചെയ്യാനാവുന്ന ഈ പോസ്റ്റിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നബാർഡ് ആണ് ഇപ്പോൾ പുതിയ പോസ്റ്റിലേക്ക് അപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുള്ളത്. ഓൺലൈനായാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. നബാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot NABARD dot O R G എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തൊന്ന് വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനാവുന്ന സമയം. ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് നവംബർ ഇരുപത്തിയൊന്നിനാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ഒഴിവുകളുള്ള ഈ പോസ്റ്റിലേക്ക് you are മൂന്ന്, ഒ ബി സി ഒന്ന്, ഇ ഡബ്ല്യു എസ് ഒന്ന് എന്നിങ്ങനെ അഞ്ച് ഒഴിവുകളാണ് കേരളത്തിലുള്ളത്. ടോട്ടൽ നൂറ്റിയെട്ട് ഒഴിവുകളാണ് നബാർഡിന്റെ ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഏജ് കണക്കാക്കുന്നത് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് പത്ത് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. S C, S T, O B C, P W B D, ex serviceman തുടങ്ങിയ കാറ്റഗറികൾക്ക് ഏജ് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ടെസ്റ്റ് വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതിലേക്കുള്ള സിലബസും ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിരിക്കും എക്സാം ലാംഗ്വേജ് വരുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ടോട്ടൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ വരുന്ന ഈ എക്സാമിൻ്റെ സമയം തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും. S C, S T, P W B D, ex serviceman കാറ്റഗറികൾക്ക് അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ബാക്കിയുള്ള കാറ്റഗറികൾക്ക് അഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എല്ലാ സംസ്ഥാനത്തിലും ഇതിലേക്കുള്ള എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെന്ററുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പതിനേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ മുതൽ മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ വരെയാണ് ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. എല്ലാ അലവൻസും അടക്കം തുടക്ക മാസം തന്നെ മുപ്പത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. എസ് എസ് എൽ സി പാസ്സായവർക്കെല്ലാം തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് നബാർഡിൽ ജോലി ലഭിക്കുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തൊന്ന് വരെ അപ്ലൈ ചെയ്യാവുന്ന ഈ പോസ്റ്റിലേക്ക് യോഗ്യതയുള്ള എല്ലാവരും വേഗത്തിൽ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.